മാതാപിതാക്കന്മാർ നമ്മളെക്കുറിച്ചുള്ള ഒരു കുറ്റം പറഞ്ഞു, നമ്മളെ വഴക്കിട്ടു, നമ്മളെ ശിക്ഷിച്ചു. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? പുറത്ത് നമുക്കതൊരു നാണക്കേടായി മാറാതിരിക്കാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അവർ നമ്മളെ ശിക്ഷിക്കണത്, അവർ നമ്മളെ വഴക്ക് പറയണത്, അല്ലേ? വചനം പറയണത് എന്താണെന്നറിയാമോ? എന്നാൽ കർത്താവ് നമ്മെ വിധിക്കുകയും ശിക്ഷണ വിധേയരാക്കുകയും ചെയ്യുന്നു. അത് ലോകത്തോടൊപ്പം നമ്മൾ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. കർത്താവ് നമ്മളെ ശിക്ഷിക്കണതും ശിക്ഷണം നടത്തണതും ഒക്കെ ഇതിനു വേണ്ടിയിട്ടാണ്. നമുക്ക് ചില തിരിച്ചടികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണതും നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ പൊതുസ്ഥലത്ത് വേറെ ഇതിനേക്കാളും ദയനീയമായിട്ട് നാണം കെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ചില തിരിച്ചടികൾ ഉണ്ടാവണത് നമുക്ക് പാഠങ്ങളായിട്ടാണ്. അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയാൻ പറ്റട്ടെ. നമുക്ക് വലിയ നാണക്കേടുകളിലേക്ക് അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാൻ നമുക്കുണ്ടാവണതാണ് ഈ ചെറിയ ചെറിയ തിരിച്ചടികൾ. അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതൽ നന്മകളുണ്ടാകും. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.